വിശുദ്ധ ലൂസി കന്യക രക്തസാക്ഷി. സിസിലിയയിലെ സിറാക്കൂസിലാണ് ലൂസി ജനിച്ചത്. പിതാവ് ശിശുവായിരിക്കുമ്പോൾ തന്നെ അവൾക്ക് നഷ്ടപ്പെട്ടു. അമ്മ അവൾക്ക് വിദ്യാഭ്യാസം നൽകി വിവാഹം കഴിപ്പിക്കാനാണ് ആഗ്രഹിച്ചെങ്കിലും ഈശോയെ മണവാളനെ സ്വീകരിക്കാനാണ് അവൾ നിശ്ചയിച്ചത്. അങ്ങനെ അമ്മ രോഗബാധിതയായപ്പോൾ ലൂസി കഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന അമ്മയോട് പറഞ്ഞു, അമ്മേ, നമുക്ക് അഗാത്ത പുണ്യവതിയുടെ ശവകുടീരത്തിൽ പോയി പ്രാർത്ഥിക്കാം. അമ്മയും മകളും കൂടി അഗാത്ത ശവകുടീരത്തിൽ പ്രാർത്ഥിക്കാൻ പോയി. അപ്പോൾ അവൾ ഉറങ്ങിപ്പോയി ക്ഷീണം നിമിത്തം. അഗാത്ത പുണ്യവതി പ്രത്യക്ഷപ്പെട്ട് ലൂസിയോട് പറഞ്ഞു, അമ്മയെ ദൈവം സുഖപ്പെടുത്തും എന്ന്. ലൂസി തൻ്റെ മരണശേഷം യഥേഷ്ടം നീ എന്ത് വേണമെങ്കിലും ചെയ്തു കൊള്ളുക എന്ന് അമ്മ പറഞ്ഞെങ്കിലും ധർമ്മം ചെയ്യാനാണ് ലൂസി ആവശ്യപ്പെട്ടത്. സമസ്തവും വിറ്റവൾ ദരിദ്രർക്ക് കൊടുത്തു. ലൂസിയുടെ കാമുകൻ അത് ഇഷ്ടപ്പെട്ടില്ല. അവസാനം ലൂസിയുടെ കന്യകത്വം നഷ്ടപ്പെടുത്തിയ ശേഷം അവളെ മർദ്ദിക്കാൻ പ്രീഫെക്റ്റ് പസ്കാസിയോസ് കൽപ്പന കൊടുത്തു. പടയാളികൾ ലൂസിയെ മാനഭംഗപ്പെടുത്തുന്നതിനുള്ള സ്ഥലത്തേക്ക് ആനയിക്കാൻ ശ്രമിച്ചെങ്കിലും അവ നിശ്ചലയായി കാണപ്പെട്ടു. എടുത്തിട്ട് പൊന്തിയില്ല. ചുറ്റും തീ വച്ച് അവളെ ദഹിപ്പിക്കാൻ പ്രീഫെക്റ്റ് കൽപ്പന കൊടുത്തെങ്കിലും തീ അവളെ ദഹിപ്പിച്ചില്ലെങ്കിൽ ജനങ്ങൾ മനസ്സ് തിരിയുമല്ലോ എന്ന് ഭയപ്പെട്ട് തല വെട്ടിക്കളയാൻ പ്രീഫെക്റ്റ് കൽപ്പനയായി. ക്രിസ്തു മതത്തിന് താമസിയാതെ സമാധാനം സംപ്രാപ്തമാകുമെന്ന് അവൾ പ്രവചിച്ചു. പല വിധത്തിൽ പിന്നെയും അവളെ മർദ്ദിച്ചു. ഒരു വാൾ അവളുടെ തൊണ്ടയിൽ കുത്തിയിറക്കിയോടെ അവൾ നിര്യാതയായി. വിശുദ്ധ ലൂസിയയുടെ ചിത്രം വരയ്ക്കാറുള്ളത് അവളുടെ കണ്ണുകൾ കൈകളിൽ പിടിച്ചിരിക്കുന്ന ഒരു പാത്രത്തിൽ വച്ചുകൊണ്ടാണ്. വിശുദ്ധ ലൂസിയായെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.